ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് പോത്തൻകോട് പണിമൂലയിൽ ശശി മെമ്മോറിയൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ശുചീകരണ പരിപാടി സംഘടിപ്പിച്ചു. പോത്തൻകോട് പഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. അനിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മാതൃകാപരമായ പ്രവർത്തനമാണ് പണിമൂല ദേശത്ത് നടത്തുന്നത്. ഇത് മാത്രമല്ല, വേറെ ഒത്തിരി പ്രവർത്തനങ്ങൾ സമിതിയുടെ പേരിൽ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് തന്നെ ഒക്ടോബർ 2 സർക്കാരിന്റെ കേരള നവകേരളം, കാരണം മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി ഇനി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ സ്ഥലങ്ങളിലും പരിപാടികൾ നടക്കുകയാണ്. വിവിധ ഉദ്ഘാടനങ്ങൾ, പൊതുവായ ഉദ്ഘാടനങ്ങൾ നമ്മുടെ നാട്ടിൽ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ ഭാഗമായി പണിമൂല ശശി മെമ്മോറിയൽ സ്പോർട്സ് ആൻഡ് ആർട്സ് club ഇന്ന് വളരെ രാവിലെ തന്നെ 7 മണിയോടുകൂടി തന്നെ അവരുടെ പ്രവർത്തനങ്ങൾ നാട്ടിൽ ആരംഭിച്ചു. പണിമൂല ദേശത്ത് വളരെ കാട് പിടിച്ച് കിടന്ന, സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതിരുന്ന ആ സ്ഥലത്ത് വളരെ ഭംഗിയായി അവർ വൃത്തിയാക്കുകയാണ്. നമ്മളെ ചുമട് താങ്ങി, പണിമൂല ജംഗ്ഷനിലുള്ള ചുമട് താങ്ങി അവർ സംരക്ഷിത സ്മാരകമാക്കി മാറ്റുന്നതിന് അവർ അവിടെ വൃത്തിയാക്കി ചെടികൾ വെച്ച് പിടിപ്പിച്ച് ഭംഗിയാക്കി നാട് തന്നെ മാതൃകയാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയത്.
നമ്മുടെ പണിമൂലയിലെ ശശി മെമ്മോറിയൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഒക്ടോബർ 2-ന് ഗാന്ധി ദിനമായ ഇന്ന് നമ്മൾ പണിമൂല ജംഗ്ഷനിലുള്ള വളരെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഇന്ന് ശശി മെമ്മോറിയലിന്റെ നേതൃത്വത്തിൽ വൃത്തിയാക്കുന്നത്. വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശശി മെമ്മോറിയലിന്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും.
വാർഡ് മെമ്പർ ഷീജ പങ്കെടുത്ത പരിപാടിയിൽ ക്ലബിലെ ഭാരവാഹികളും അംഗങ്ങളും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. onlinevartha 24x7, Pothencode.